സുധാരേട്ടാ, ഞാൻ വെട്ടു എന്ന് പറഞ്ഞ വെട്ടു.
സതീശ, നിന്നോടാ ചെയ്യല്ലേ കേട്ടോ, പ്ലീസ്.
സുധാരേട്ടാ, തോളിന്ന് കൈയടിക്ക്.
സതീശ പ്ലീസ്.
ഇല്ല, നിങ്ങളോടല്ലേ സ- സുധാരേട്ടാ പറഞ്ഞത്.
എന്നാ പിന്നെ ഈ അങ്ങോട്ട് പോയി.
ആ. ആറോ നാലേ. ആ.
നാലൊന്നും ശരിയാവൂല മോനോ. <laughs> ഏഴ്.
ഓ, ഏഴ് വിളിക്കുമ്പത്തേക്ക് അങ്ങ് വരാൻ നിക്കല്ലേ.
ആ. ആ, അത് വരും.
ഉം. ആ, പണ്ടാരം.
<laughs> അതല്ലേ ഞാൻ പറഞ്ഞത്. ആ.
ഉം. ഹ്.
എന്താ സൂണ, എന്റെ കടന്നൽ കുത്തിക്കുന്നു മുഖത്തൊരു കനം.
എന്തോ ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഹ്.
ഉം.
നാലേ.
ഉം.
ഉം. ഏ.
ഒന്ന്.
ഉം.
നെയ് സുഗുണനിപ്പം ദേശം ദേഷ്യത്തിലാണല്ലോ.
എങ്ങനെ ദേഷ്യം പിടിക്കാണ്ട് നിൽക്കുക? രാവിലെ തന്നെ റേഷൻ പീടികയിൽ പോയി, പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് വില്ലേജ് പോകാൻ പറഞ്ഞു, വില്ലേജ് പോയി വന്നു. പിന്നെ ഇപ്പം പുരയിൽ വന്നപ്പം പറയാ പുരയിൽ അത് എടുക്കണം ഇത് എടുക്കണം. മടുത്ത് മനുഷ്യനെ കൊണ്ട്.
അല്ല സുഗുണേട്ടാ, വില്ലേജിൽ പോവാനല്ലേ പറഞ്ഞത്?
വില്ലേജ് ഓഫീസും ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാനൊന്നും പറഞ്ഞില്ലല്ലോ സുഗുണ. എന്താ സുഗുണ, ദേഷ്യം വരുന്നുണ്ടോ എനിക്ക്?
ഇനി അഥവാ അങ്ങനെ ദേഷ്യം വരുന്നെങ്കിലേ ചെറിയൊരു ഒറ്റമൂല്യുണ്ട്. തണ്ടുരുളും തടിയുരുളും തടിയിന്മേൽ ചെറു കുരുമുളകരിയുരുളും. ഇതൊരു പത്ത് പ്രാവശ്യം പറഞ്ഞാൽ മതി. ഇപ്പൊ എങ്ങനെയുണ്ട്? കഴിഞ്ഞില്ലേ കേസ് കഴിഞ്ഞില്ലേ? എന്നാലേ അള്ള ചില്ലറും കൂടെ തന്നാട്ടെ മോനെ.
ആ, ചില്ലറൊക്കെ തരാം, നമ്മളോട് പോവുക.
തണ്ടുരുളും തടിയുരുളും തടിയുമേൽ തണ്ടുരുളും തരു തടിയുരുളും തടിയിന്മേലൊരു തണ്ടുരുളും തടിയുരുളും കുരുമുളകും. എന്ത് പണ്ടാരടക്കലാണ്, എന്തോന്ന് പറഞ്ഞു പോയിക്കുന്നു. കുരുമുളക് തണ്ടുരുളും തടിയുരുളും തടിയിന്മേലൊരു ചെറുത്തടി തണ്ടുരുളും തടിയുരുളും. എന്ത് പണ്ടാരടക്കാൻ എനിക്ക് പറഞ്ഞിട്ട് കിട്ടുന്നില്ല. തണ്ടുരുളും.